പണമില്ലാത്തതിന്റെ പേരിൽ ആർക്കും ചികിത്സ നിഷേധിക്കരുതെന്ന് സ്വകാര്യ ആശുപത്രികൾക്ക് ഹൈക്കോടതിയുടെ നിർദ്ദേശം. സേവനങ്ങളും ചികിത്സാ നിരക്കുകളും മലയാളത്തിലും ഇംഗ്ലീഷിലും പ്രദർശിപ്പിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ് ആക്ടിനെതിരായ ആശുപത്രി ഉടമകളുടെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെയും അപ്പീൽ ഹൈക്കോടതി തള്ളി.
ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള ഭരണഘടനാപരമായ അവകാശത്തിന്റെ ഭാഗമായാണ് നിയമം രൂപീകരിച്ചതെന്നാണ് സർക്കാർ വാദം. ഇത് അംഗീകരിച്ചാണ് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് കോടതി ശരിവെക്കുകയും ആശുപത്രി പ്രവർത്തനങ്ങൾക്ക് പുതിയ മാർഗനിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്തത്. സേവനങ്ങൾ, ചികിത്സാ നിരക്കുകൾ എന്നിവ മലയാളത്തിലും ഇംഗ്ലീഷിലും ആശുപത്രികൾ പ്രദർശിപ്പിക്കണം. അധിക ചികിത്സകൾക്ക് നിരക്ക് ഈടാക്കാമെങ്കിലും ഇക്കാര്യം രോഗിയെ കൃത്യമായി ബോധ്യപ്പെടുത്തിയ ശേഷമാകണം. ഡോക്ടർമാരുടെ വിവരങ്ങളും യോഗ്യത സംബന്ധിച്ച വിശദാംശങ്ങളും സർക്കാരിന് കൈമാറണം. അത്യാഹിത വിഭാഗത്തിലെത്തുന്ന രോഗികളെ പരിശോധിച്ച് അവരുടെ നില ഭദ്രമാക്കണം. തുടർ ചികിത്സകൾക്ക് രോഗികളെ മറ്റു ആശുപത്രികളിലേക്ക് മാറ്റേണ്ട ഉത്തരവാദിത്തവും ഈ ആശുപത്രികൾക്കുണ്ട്. രോഗികളെ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ പരിശോധനാ ഫലങ്ങളും റിപ്പോർട്ടുകളും ഉൾപ്പെടെ മുഴുവൻ രേഖകളും രോഗികൾക്ക് കൈമാറണം. പരാതികൾ പരിഹരിക്കാൻ എല്ലാ ആശുപത്രികളിലും ഓഫീസറെ നിയോഗിച്ച് 7 ദിവസങ്ങൾക്കകം പരാതിയിൽ പരിഹാരം കാണണം. പണമില്ലാത്തതിന്റെ പേരിൽ അടിയന്തര ഘട്ടങ്ങളിൽ ചികിത്സ നിഷേധിക്കരുത്. നിർദ്ദേശങ്ങൾ പാലിച്ചില്ലെങ്കിൽ ആശുപത്രികളുടെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്കും സിവിൽ ക്രിമിനൽ നടപടികൾക്ക് പുറമെ കടുത്ത പിഴ ഈടാക്കുന്നതിലേക്കും സർക്കാരിന് കടക്കാനാകും. ഉത്തരവ് പാലിക്കാത്ത ആശുപത്രികൾക്കെതിരെ പോലീസിലും ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിലും രോഗികൾക്ക് പരാതിപ്പെടാം. Media 1 Kochi.